സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. ഇസ്രായേലും ഇറാനും നേർക്കുനേർ വരുമോ? ഈ ആഗോള ചോദ്യത്തിന് ഉത്തരം പറയാറായിട്ടില്ല. ഇറാന്റെ വിമോചനവും ആയത്തുള്ള വാഴ്ചയുടെ അന്ത്യവും ലോകം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. ഇസ്രായേലിന്റെ കരങ്ങൾ അതിന് നിമിത്തമാകുമോ എന്ന് ലോകം ഉറ്റുനോക്കുന്നു. അത് സംഭവിച്ചാൽ ഇരുപത്തിയാറ് നൂറ്റാണ്ട് മുമ്പത്തെ പേർഷ്യൻ സഹായത്തിനുള്ള ഇസ്രായേലിന്റെ നന്ദി പ്രകടനം പോലെയാകും. ഇറാൻ ജനതയെ ചേർത്ത് പിടിച്ച israel പ്രധാനമന്ത്രി benjaminnetanyahu അവരുടെ വിമോചനത്തിന് സഹായിക്കുമെന്ന് ഹൃദയത്തെ തൊട്ടു പ്രസംഗിച്ചു. ഒരു രാജ്യത്തിന്റെ ഭരണതലവൻ മറ്റൊരു രാജ്യത്തെ പൗരന്മാരോട് നടത്തിയതും നടത്തേണ്ടി വന്നതുമായ പ്രസംഗം അസാധാരണമെങ്കിലും അത് ബി സി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപതിലെ പേർഷ്യൻ രാജാവ് സൈറസിന്റെ മഹത്തായ വിളംബരത്തെ ഓർമ്മിപ്പിച്ചെങ്കിൽ അത്ഭുതമില്ല. ബാബിലോൺ അടിമത്തത്തിൽ നിന്ന് israel ജനതയെ വിടുവിക്കുമെന്നും അവർക്ക് അവകാശപ്പെട്ട പാലസ്തീനായിലേക്ക് മടങ്ങാൻ അനുവദിക്കുമെന്നുമുള്ള വിളംബരം, തകർക്കപ്പെട്ട ജെറുസലേം ദേവാലയം പുതുക്കി പണിയാൻ അനുവാദവും സഹായവും നൽകിയ അഭിഷിക്തനെന്ന് ഏശയ്യാ പ്രവാചകൻ വിളിച്ച സൈറസിന്റെ പ്രഖ്യാപനം അടിമത്തം ഇല്ലാതാക്കി. യഹൂദരുടെ സിയോൺ മടക്കയാത്ര എന്ന ഐതിഹാസിക തിരിച്ചുപോക്ക് യാഥാർത്ഥ്യമാക്കിയ ആ വിളംബരമാണ് ആദ്യത്തെ മനുഷ്യാവകാശ പ്രഖ്യാപനമെന്ന് ഒരു ഗണം ആധുനിക പണ്ഡിതർ കണക്കാക്കുന്നു. സൈറസിന്റെ പേർഷ്യയിലെ ഇന്നത്തെ തലമുറകൾ ഇപ്പോൾ ഇറാനിൽ വിമോചനം ആഗ്രഹിക്കുകയാണ്. ഇസ്രായേലിന്റെ കരങ്ങളാൽ അത് സംഭവിക്കുമോ എന്നറിയാൻ ലോകത്തിന് ആകാംക്ഷയുണ്ട്. വിനാശകാലത്തെ വിപരീത ബുദ്ധി പോലെ ഇറാൻ ഇസ്രായേലിന്റെ ഇടപെടലിനെ പ്രകോപനം സൃഷ്ടിച്ചു കഴിഞ്ഞു. നേരിട്ട് ഇസ്രായേലിനെ ആദ്യമായി ആക്രമിച്ചു. ഇതുവരെ israel ഇറാനോട് ചെയ്യാത്ത കാര്യം. ഇത്തരമൊരു പ്രകോപനം ഒഴിവാക്കാൻ അമേരിക്ക ഇറാനെ പ്രേരിപ്പിച്ചിട്ടും ഫലമുണ്ടായില്ല. ഇറാന്റെ മിസൈൽ ആക്രമണം നിമിത്തം ആരോടും കാരണം ബോധിപ്പിക്കാതെ സംഹാരപ്രഹരം തിരികെ കൊടുക്കുവാൻ ഇസ്രായേലിന് ന്യായമായി. israel വെച്ച കെണിയിൽ ഇറാൻ വീണു കൊടുത്തതിന് തുല്യം. തിരിച്ചടി എപ്പോൾ എന്നത് ഇസ്രായേലിന്റെ സൗകര്യം. മുള്ളൻ പന്നി ഏറ്റുന്നത് പോലെയാണ് ഇറാൻ സേന വിവേചനമില്ലാതെ ഇസ്രായേലിലേക്ക് ഇരുന്നൂറിനടുത്ത് ബാലിസ്റ്റിക് മിസൈലുകൾ പായിച്ചത്.
പലതും ലക്ഷ്യത്തിനടുത്ത് പതിച്ചു, ചെറിയ നാശനഷ്ടവും വരുത്തി. എങ്കിലും ഏറെയും ആകാശത്ത് വെച്ച് തകർക്കപ്പെട്ടു. വെറുതെയല്ലല്ലോ ആയുസ് കുംഭവും ദാവീദിന്റെ കവിണയും ആരോ ശ്രേണിയും ഉൾപ്പെട്ട ത്രിതല അഗ്നിബാണ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കി israel സ്വന്തം ജനങ്ങളെ കാക്കുന്നത്. അയൺ ഡോമും ഡേവിഡ് സ്ലിംഗും ആരോ മിസൈൽ ഡിഫൻസ് സിസ്റ്റവും സ്ഥാപിച്ച് ഒരു കോടിയോളം പൗരന്മാരെ കൃത്യസമയത്ത് സൈറൺ മുഴക്കി ബങ്കറുകളിൽ സംരക്ഷിച്ച israel എവിടെ? ജനങ്ങളെ പരിചകളാക്കി സ്വയം രക്ഷിക്കുന്ന അരാഷ്ട്ര സ്വരൂപങ്ങളായ ഹമാസും hezbollah യും ഹൂതിയുമൊക്കെ എവിടെയെന്ന് ലോകം കാണട്ടെ. israel ഇനെതിരെ മിസൈൽ ആക്രമണം നടത്തിയ തീരുമാനം ഇറാൻ പ്രസിഡന്റേതോ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടത്തിൻ്റെതോ ആയിരുന്നില്ല. അത് പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുടെ തീരുമാനം. മറ്റെല്ലാവരുടെയും തീരുമാനങ്ങൾ വീറ്റോ ചെയ്യാൻ അധികാരമുള്ള മതസ്വേച്ഛാധിപതിയുടെ തീരുമാനം. അത് തിരുത്താൻ അധികാരമോ സ്വാധീനമോ ഉള്ളവർ ഇറാനിലില്ല. ഫലം ഇറേനിയൻ ജനത ആഗ്രഹിക്കാത്ത സൈനിക നടപടി, അവർ ആഗ്രഹിക്കാത്ത വിധം israel ഇന്റെ തിരിച്ചടി ക്ഷണിച്ചു വരുത്തൽ. അത് എപ്പോൾ എങ്ങനെയെന്ന് israel പ്രവർത്തിച്ചു കഴിയുമ്പോൾ മാത്രം ലോകം മനസ്സിലാക്കും. ഇറാനിലെ മതഭരണകൂടത്തിന്റെ വീഴ്ച പാശ്ചാത്യ ലോകം മുമ്പേ പ്രവചിച്ചതാണെങ്കിലും ഇറാന്റെ ഭരണകൂടത്തെ israel നേരിട്ട് അട്ടിമറിക്കുക എന്നത് വലിയ സാധ്യതയല്ല. ഒരു വ്യക്തി ഇല്ലാതാക്കപ്പെട്ടാലും വാഴ്ച നീങ്ങണമെന്നില്ല. അത് സംഭവിക്കാൻ ജനങ്ങൾ തന്നെ പ്രവർത്തിക്കണം. മോചനം ആഗ്രഹിക്കുന്നെങ്കിൽ ഇറേനിയൻ ജനത തന്നെയാണ് അത് ചെയ്യേണ്ടത്. അവരാഗ്രഹിക്കാതെ ആരെങ്കിലും അവർക്കുമേൽ കെട്ടിയേൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. അങ്ങനെ സ്ഥാപിച്ചാലും നിലനിൽക്കില്ല. അത് ചരിത്രപാഠം. അതേസമയം പ്രവർത്തിക്കാൻ കഴിയാത്ത വിധം കെട്ടപ്പെട്ട അവസ്ഥ നീങ്ങാൻ israel ഇന്റെ ഇടപെടൽ കാരണമായേക്കാം. ഇപ്പോഴത്തെ എതിർപ്പിനെ ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള ആന്തരിക ശേഷിയോ രാഷ്ട്രമെന്ന നിലയിൽ സ്വയം മോചിതരാകാനുള്ള എസ്കേപ്പ് സ്പീഡോ ഇല്ല. എങ്കിലും ആഭ്യന്തരമായി ആയത്തുള്ളയുടെയും ഇസ്ലാമിക വിപ്ലവ ഗാർഡ് കൗൺസിലിന്റെയും വാഴ്ചയ്ക്കെതിരെ ഇറാനിൽ ജനരോഷം വളരുകയാണ്. മത സ്വേച്ഛാധിപത്യത്തെയും സ്വേച്ഛാധിപതിയെയും എതിർക്കുന്നവരുടെ സംഖ്യ കൂടി വരുന്നു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് പകുതിയിലേറെ വോട്ടർമാരും വിട്ടുനിന്നത് അതിന്റെ തെളിവ്. ഒരിക്കൽ അനുകൂലികളായിരുന്നവർ തന്നെ ഭരണാധികാരികളിൽ നിന്ന് അകന്നിരിക്കുന്നു. മിതവാദിയായ ഡോക്ടർ മസൂദ് പെഷ്കസിയാന്റെ ജയം തന്നെ അതിന്റെ അടയാളം. ഹിജാബ് അടക്കം മതനിയമങ്ങളുടെ പേരിൽ അടിച്ചമർത്തപ്പെടുന്ന സ്ത്രീകളുടെ പരസ്യ പ്രതിഷേധവും കലാപവും, രഹസ്യമായി വർദ്ധിച്ചു വരുന്ന ക്രൈസ്തവ ജനസംഖ്യ, രാഷ്ട്രീയ വിദ്വേഷത്താൽ കശാപ്പ് ചെയ്യപ്പെട്ടവരുടെ നീണ്ട പട്ടിക, പീഡിപ്പിക്കപ്പെട്ട യുവതികളെ തൂക്കിലേറ്റിയ ക്രൂരതയുടെ പാരമ്പര്യം, ജുഡീഷ്യറിക്ക് പോലും ചോരക്കൊതിയുള്ള ഇസ്ലാമിക നീതിന്യായ മണ്ഡലം, കശാപ്പുകാരന്റെ മനസ്സുമായി ഭരണത്തിലിരിക്കുന്ന മതസ്വേച്ഛാധിപതിയും അനുചരരും. ആയത്തുള്ളയുടെ സ്വേച്ഛ ഭരണത്തിന് കീഴിലെ ഇറാനിൽ ഭൂരിപക്ഷം ജനങ്ങളും മാറ്റം ആഗ്രഹിക്കുന്നു എന്നതിൽ സംശയം വേണ്ട. പക്ഷേ മാറ്റത്തിനു വേണ്ടി കലാപം പോലും സാധ്യമല്ലാത്ത വിധം മതാധിപതികളുടെ കൈപ്പിടിയിലാണ് ഇറാന്റെ എല്ലാ അധികാരവും. സൽമാൻ റുഷ്ദിയെ വധിക്കാൻ ആദ്യ ആയത്തുള്ളയുടെ കാലം മുതൽ ശ്രമിച്ചിട്ടും നടന്നില്ലെങ്കിൽ എന്താ? ഡൊണാൾഡ് ട്രംപിനെയും നെതന്യാഹുവിനെയും തീർക്കാൻ അധിപന് മതാധിഷ്ഠിത വെറിയും മോഹവും. എങ്കിലും israel തിരിച്ചടി തുടങ്ങിയാൽ അവരയക്കുന്ന മിസൈലുകളോ അവർ നിയന്ത്രിക്കുന്ന ഗാജറ്റുകളോ മാത്രമായിരിക്കില്ല പെരുമാറുക. നെതന്യാഹു പ്രസംഗത്തിലൂടെ കൊളുത്തിവിട്ട വൈകാരിക ബോംബും ഭരണമാറ്റ മോഹികളോട് പ്രഖ്യാപിച്ച പിന്തുണയും ഒരു വശത്ത്, മറുവശത്താകട്ടെ ആയത്തുള്ളയുടെ സ്വേച്ഛാഭരണത്തെ നീക്കാൻ അമേരിക്കയിൽ പ്രവാസ ജീവിതം നയിക്കുന്ന മുൻ കിരീടാവകാശി റസ പഹ്ലവി നൽകുന്ന നിരന്തര പ്രേരണ. ഇറാനിൽ ഇപ്പോഴും ഏറെ പിന്തുണക്കാരുണ്ട് റസ പഹ്ലവിക്ക്. ഭരണത്തോട് എതിർപ്പുള്ള വിഭാഗങ്ങളെല്ലാം ഭയം മറന്ന് ഒന്നിക്കാനുള്ള സാഹചര്യം ഉണ്ടായാൽ ഇറാൻ മാറ്റം ദർശിക്കും. അത്രമാത്രം പ്രതിഷേധവും രോഷവും ജനങ്ങളിൽ തിളയ്ക്കാൻ വെമ്പി നിൽക്കുന്നു. അവ തിളച്ചാൽ നാൽപ്പത്തി അഞ്ചു വർഷം മുൻപ് ഇറാനിൽ നടന്നതിന്റെ വിപരീതം ഇനി കാണേണ്ടി വരാം. ഷാ ഭരണത്തെ പുറത്താക്കിയവർ പുറത്താകുന്ന അവസ്ഥ. കരുതലോടെയെങ്കിൽ ഇറാന്റെ ഉള്ളിൽ തിരിച്ചടിക്കാൻ israel ശ്രമിച്ചാലും വിയറ്റ്നാമിൽ അമേരിക്കയ്ക്ക് പറ്റിയ പരാജയമോ lebanon ഇലെ മുൻ പോരാട്ടത്തിൽ israel ഇന് സംഭവിച്ച മരവിപ്പോ ആയിരിക്കില്ല പുതിയ അനുഭവം. തിരിച്ചടിക്കലിന്റെ തുടർച്ചയേറ്റെടുക്കാൻ ഇറാനിലെ ജനങ്ങൾ തന്നെ ഉണ്ടാകും. ഒരേ സമയം israel ഇനോടും അമേരിക്കയോടും പാശ്ചാത്യ രാജ്യങ്ങളോടും മാത്രമല്ല, അയലത്തെ പല മുസ്ലിം രാഷ്ട്രങ്ങളോട് തന്നെയും വിദ്വേഷം അമിപ്പിക്കുന്ന ഇറാനെ ലോകം നിയന്ത്രിക്കാനുള്ള മോഹമുണ്ട്. മതത്താൽ നിയന്ത്രിക്കാനുള്ള മോഹം, പശ്ചിമേഷ്യ കാൽ കീഴിലാക്കാനുള്ള ഉദ്ദേശവും, പാലസ്തീൻ വിമോചനമെന്ന കപട മന്ത്രം പഠിപ്പിച്ച് ഹമാസ്, hezbollah, ഹൂതി എന്നീ അരാഷ്ട്ര ഭീകര സ്വരൂപങ്ങളെ ഇളക്കി വിട്ടും പോറ്റിയും ദുഷ്ടതയുടെ അക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്നത് ഇറാൻ അവസാനിപ്പിച്ചാൽ പശ്ചിമേഷ്യയിലെ മാത്രമല്ല ലോകത്തിലെ തന്നെ പ്രശ്നങ്ങളിൽ പകുതിയും തീർന്നു എന്ന് കരുതുന്നവരേറെ. സുന്നി വിരോധവും israel പാശ്ചാത്യ വിരുദ്ധതയും മാറ്റിവെച്ച് ഇറാന് കണ്ടുപഠിക്കാൻ എത്രയോ മുസ്ലിം രാഷ്ട്രങ്ങൾ പശ്ചിമേഷ്യയിൽ തന്നെയുണ്ട്. മതപുസ്തക കാർക്കശ്യത്തിന്റെ വക്താക്കളായ വഹാബികളോട് മുഖം തിരിച്ചാണ് സൗദി അറേബ്യയുടെ പുതിയ ഭരണാധികാരി രാഷ്ട്രപുരോഗതിക്കായി ബാഹ്യ ലോകത്തേക്ക് കണ്ണയക്കുന്നത്. അതിന്റെ ഫലങ്ങളെങ്കിലും ആ കാഴ്ചയെങ്കിലും ഇറാന്റെ കണ്ണു തുറപ്പിക്കേണ്ടേ? എത്രയോ പണ്ടേ വൻ പുരോഗതിയിലേക്കും ക്ഷേമത്തിലേക്കും വളരാൻ ലഭിച്ച അവസരമാണ് ഭീകര പോഷണം വഴി ഇറാൻ നഷ്ടമാക്കിയതും ലോകത്തിന്റെ സമാധാനം കെടുത്തിയതും. ഇസ്രയേലിനെ കൊണ്ട് മാത്രമേ ഇറാൻ പാഠം പഠിക്കൂ എന്നാണെങ്കിൽ ആ കാഴ്ച ലോകം കാണുക തന്നെ വേണ്ടിവരും വൈകാതെ. എന്തൊക്കെയോ പറഞ്ഞ് മുനമ്പം നിവാസികളെയും അവരോട് ഐക്യദാർഢ്യപ്പെടുന്നവരെയും സമുദായത്തെയും തെറ്റിദ്ധരിപ്പിക്കാനാണോ വി ഡി സതീശന്റെയും ശ്രമം? വേലും കുന്തവും തിരിച്ചറിയാൻ മുനമ്പം നിവാസികൾക്ക് ക്ലാസും പ്രഭാഷണവും ആവശ്യമില്ല. കോൺഗ്രസ് ചെയ്ത തെറ്റിനെ നീതീകരിക്കാൻ താങ്കൾ ബദ്ധപ്പെടാതിരിക്കുക. ഒരു വളച്ചുകെട്ടലിലും വ്യാഖ്യാനത്തിലും മറച്ചുവെക്കാൻ കഴിയാത്ത വെല്ലുവിളിയാണ് മുനമ്പത്ത് വഖഫ് ബോർഡിന്റെ അതിമോഹത്തിന് ഇരകളാകേണ്ടി വരുന്ന അറുന്നൂറിലേറെ കുടുംബങ്ങൾ നേരിടുന്നത്. ഇങ്ങനെ രാജ്യത്ത് എത്രയേറെ കേസുകൾ. അവർക്ക് വേണ്ടി പറയുന്ന വൈദികരെ താറടിക്കാനോ വർഗീയവാദികളായി ചിത്രീകരിക്കാനോ ഉള്ള ആരുടെയും ശ്രമം വിശ്വാസികളായ ക്രൈസ്തവർ വകവച്ചു തരില്ല. നിങ്ങളുടെ പോരാട്ടത്തിൽ ഞങ്ങളുമുണ്ട് എന്നോ നിങ്ങളിൽ ഒരാളെയും ഇറക്കിവിടാൻ സമ്മതിക്കില്ല എന്നോ പ്രസംഗവേദിയിൽ നേതാക്കൾ പറഞ്ഞതുകൊണ്ടായില്ല. ഔദാര്യം കൊണ്ടുള്ള രക്ഷയല്ല ജനങ്ങൾക്ക് ആവശ്യം. കോൺഗ്രസും കൂട്ടരുമാണല്ലോ വഖഫ് ബോർഡിന് ഈ വിധം അധികാരങ്ങൾ നൽകുന്ന നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ പാസാക്കിയത്. മുനമ്പത്തെ ജനങ്ങളുടെ പക്ഷമാണ് ശരിയെന്ന ബോധ്യത്തോടെ സത്യസന്ധമായാണ് സതീശനും കൂട്ടരും അവർക്ക് പിന്തുണ പറയുന്നതെങ്കിൽ ഒരു കാര്യം ചെയ്യുക, സർക്കാർ ഓഫീസിൽ ഈ ജനങ്ങളുടെ വസ്തുവിന്മേൽ അവകാശം പറഞ്ഞു നൽകിയ കടലാസ് പിൻവലിക്കാൻ വഖഫ് അധികാരികളോട് ധൈര്യപൂർവം ആവശ്യപ്പെടുക. അത് പിൻവലിപ്പിക്കുക. നിയമത്തിന്റെ അന്യായമായ ദുരുപയോഗമാണ് വഖഫ് ബോർഡ് ചെയ്യുന്നതെന്ന് നട്ടെല്ല് നിവർത്തി അവരോടും സമൂഹത്തോടും പറയുക. പറയുന്നില്ലെങ്കിൽ ഒന്നുകിൽ നിങ്ങൾക്കറിയാം കോൺഗ്രസ് പാസാക്കിയ നിയമം നിങ്ങൾക്ക് പോലും ഇടപെടാൻ കഴിയാത്ത വിധം ഏകപക്ഷീയവും ആധിപത്യഭാവം പേറുന്ന ഒരു കൂട്ടർക്ക് വേണ്ടിയുമുള്ള അന്യായമായ പ്രീണനവും ആയിരുന്നെന്ന്. മതനേതാക്കളെ വഴക്കിയെടുത്താലേ നിങ്ങളും എന്തെങ്കിലും ചെയ്യൂ എന്ന്.
അല്ലെങ്കിൽ മുനമ്പത്തെ ജനങ്ങളോട് അവർക്കുണ്ടെന്ന് നിങ്ങൾ തന്ത്രപൂർവം പറയുന്ന അവകാശം യഥാർത്ഥത്തിൽ അവർക്കുള്ളതായി നിങ്ങൾക്ക് തന്നെ ബോധ്യമില്ല. ആ അവകാശം നിങ്ങളുടെ തന്നെ ബുദ്ധി അംഗീകരിക്കുന്നില്ല. കാരണം കോൺഗ്രസ് പാസാക്കിയ നിയമം തന്നെ. അതുമല്ലെങ്കിൽ ഒന്നും ആവശ്യപ്പെട്ട് വഖഫ് അധികാരികളെയോ അവരെ തൊട്ടാൽ തങ്ങളെയാണ് തൊടുന്നതെന്ന് പ്രഖ്യാപിച്ച് പ്രതികരിക്കുന്ന സമൂഹത്തെയോ അലോസരപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയില്ല എന്നർത്ഥം. മോദി സർക്കാർ കൊണ്ടുവന്ന വഖഫ് നിയമ ഭേദഗതി ബില്ലും മുനമ്പത്തെ പ്രശ്നവും തമ്മിൽ ബന്ധമില്ല. മോദി സർക്കാരിന്റെ നീക്കത്തെ കോൺഗ്രസ് എതിർക്കുന്നത് മറ്റു കാരണങ്ങളാലാണ് എന്നൊക്കെ സ്ഥാപിക്കാനാണല്ലോ താങ്കളെ പോലുള്ളവർ തത്രപ്പെടുന്നത്. അഥവാ ബില്ല് ന്യൂനപക്ഷ മതാവകാശത്തിന്മേലുള്ള കടന്നുകയറ്റമാണെന്ന് വരുത്താനും ബില്ല് വിരുദ്ധതയെ മുനമ്പത്തെ ജനങ്ങൾക്ക് മുമ്പിൽ വെള്ളപൂശാനും. മുനമ്പത്തെ വഖഫ് ബോർഡിന്റെ നീക്കം അനിസ്ലാമികമെന്ന് പറഞ്ഞ മുസ്ലിം സഹോദരങ്ങളും സമുദായ നേതാക്കളും മോദി സർക്കാർ വഖഫ് നിയമത്തിൽ മാത്രം കൊണ്ടുവന്ന ഭേദഗതിയെ എതിർക്കേണ്ടെന്ന ഒരു ന്യായവുമില്ലല്ലോ സതീശ. ആ നിലയ്ക്ക് നിങ്ങളും പാർട്ടിയും എന്തിനത് ചെയ്യണം? അതിന്റെ കാരണം കോൺഗ്രസിനാണ് തെറ്റിയത്. ആ തെറ്റു സമ്മതിക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, ഇപ്പോഴും പ്രീണനം തുടരണം. സത്യം നിങ്ങൾക്കും അറിയാം. രാജ്യത്തെ പരമോന്നത കോടതിക്ക് പോലും ഇടപെടാനാകാത്ത അധികാരം വഖഫ് ട്രൈബ്യൂണലിലും അതുവഴി ഒരു വിഭാഗത്തിനു മാത്രം നൽകുന്ന നിയമമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ നടപ്പാക്കിയതെന്ന്. ആ മതത്തിലെ തന്നെ ആർക്കെങ്കിലും അതിന്റെ ദോഷം അനുഭവിക്കേണ്ടി വരുമോ എന്ന് പോലും പ്രീണനത്തിനുള്ള തിടുക്കത്തിൽ സർക്കാർ ശ്രദ്ധിച്ചില്ല. അതുകൊണ്ടാണ് വഖഫ് ബോർഡിന്റെ നടപടി മുനമ്പത്ത് ഇത്രമാത്രം പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നതെന്നും നിങ്ങൾക്കും നന്നായി അറിയാം. എന്നിട്ടാണ് നിങ്ങൾ വഖഫ് നിയമ ഭേദഗതി ബില്ലിനെ പഴിക്കുകയും മുനമ്പത്തെ പ്രശ്നം വേറെ എന്ന് പറയുകയും ചെയ്യുന്നത്. നിങ്ങൾ എന്തു പറഞ്ഞാലും മുനമ്പത്തെ ജനങ്ങളുടെ സമയമേറെയും ഇപ്പോൾ തെരുവിലും പ്രതിഷേധ സ്ഥലങ്ങളിലുമാണ്. കോൺഗ്രസ് ഇത്തരമൊരു നിയമചതി ചെയ്തിരുന്നില്ലെങ്കിൽ അവർക്ക് വേണ്ടി നിങ്ങൾ ആരും ഇങ്ങനെ പ്രസംഗിക്കേണ്ടി വരുമായിരുന്നില്ലല്ലോ. മുനമ്പത്തെ പ്രതിസന്ധി കഴമ്പില്ലാത്തതെന്ന് പറയാൻ കോൺഗ്രസ് നേതാക്കൾക്ക് ധൈര്യമുണ്ടോ? വഖഫ് അധികൃതരുടെ ഔദാര്യം ഉണ്ടാക്കിയെടുത്തല്ലാതെ നെട്ടോട്ടവും കുറിയോട്ടവും ഓടാതെ അവിടുത്തെ ജനങ്ങളുടെ അവകാശം നിയമപരമായി സ്ഥാപിച്ചെടുക്കാൻ കഴിയുമെന്ന് ഉറപ്പുണ്ടോ? വഖഫ് നീക്കം അനിസ്ലാമികമെന്ന് പറയുന്ന മുസ്ലിം സഹോദര മനസ്സുകളെ അംഗീകരിച്ചു കൊണ്ട് തന്നെ പറയട്ടെ, ഇസ്ലാമികമെന്നോ അനിസ്ലാമികമെന്നോ ഒക്കെ പറയുന്നത് വ്യക്തിപരമായ സ്പേസിൽ മാത്രം ബാധകമായ കാര്യം.
രാഷ്ട്രീയ നേതൃത്വം ഭരണഘടനാപരമായ നൈയാമിക അവകാശം കവർന്നെടുത്തിട്ട് വ്യക്തികളുടെ മതബോധത്തെ ന്യായീകരണത്തിന് ഉയർത്തിപ്പിടിക്കുന്ന തന്ത്രം മുനമ്പത്തല്ല, ഒരിടത്തും നന്നല്ല. മുനമ്പത്തെയും എവിടത്തെയും ജനങ്ങൾക്ക് വേണ്ടത് മതപരമായ നീതിബോധത്താലുള്ള ഔദാര്യമല്ല, ഭരണഘടനയുടെ പരമാധികാരത്തിനൊത്ത നൈയാമിക അവകാശമാണ്. ആ അവകാശം കവർന്ന പ്രീണന നിയമം കാരണമാണ് ഇത്രയേറെ പേരെ ആധിപത്യപരമായ അവകാശവാദം ഉന്നയിച്ച് ഓടിക്കാൻ വഖഫ് അധികൃതർക്ക് കഴിയുന്നത് എന്ന കാര്യം സതീശൻ സമ്മതിക്കുക. അറിവില്ലായ്മ കൊണ്ടാണ് കോൺഗ്രസ് അന്നത് ചെയ്തത് എന്ന് ഭാവിക്കുകയെങ്കിലും ചെയ്താൽ അത്രത്തോളം അംഗീകരിക്കപ്പെട്ടേനെ. അതിന് പകരം ന്യായീകരണവുമായി മുനമ്പത്തെ ജനങ്ങളുടെ മുൻപിൽ തന്നെ വന്നു നിന്നാലോ? ഒരു നടപടി സമുദായ പ്രീണനമാകുന്നത് മറ്റു സമുദായത്തിൽപ്പെട്ടവരുടെ താല്പര്യങ്ങളെ അത് ബാധിക്കുകയോ പൊതു നിയമത്തിന്റെ ബാധ്യതകളിൽ നിന്ന് ചിലർക്കു മാത്രം ഒഴിവും ഇളവും നൽകുകയോ ചെയ്യുമ്പോഴാണ്. വഖഫ് നിയമത്തിലെ വ്യവസ്ഥകള് അത്തരത്തിൽ തന്നെയാണ്. അത് തിരുത്താൻ ഇപ്പോൾ സർക്കാർ ശ്രമിക്കുമ്പോൾ അതിനെ എതിർക്കാൻ കപടന്യായം പറയാതിരിക്കുക. മോദി സർക്കാർ കൊണ്ടുവന്ന വഖഫ് നിയമ ഭേദഗതി ബില്ലിനെ കുറിച്ചല്ലല്ലോ സതീശ മുനമ്പത്തെ ജനങ്ങളും അവർക്ക് വേണ്ടി രംഗത്തുള്ള വൈദികരടക്കം പേരും ആകുലത പറയുന്നത്. വീണ്ടും പറയുന്നു, ആകുലതയാകട്ടെ തെറ്റായ നിയമം പാസാക്കിയതിന്റെ ഫലവും. അതുമാത്രം സതീശനടക്കം കോൺഗ്രസ് നേതാക്കൾ ഓർമ്മയിൽ വെക്കുക. വഖഫ് നിയമ ഭേദഗതി എന്ന് കേട്ടാലുടൻ പ്രീണന പ്രതിഷേധവുമായി ചാടിയിറങ്ങുന്നതിന് മുൻപ് മുൻപത്തടക്കം നിലവിലെ നിയമത്തിന്റെ കെടുതി നേരിടുന്നവരെ സ്വന്തം മനസ്സിൽ കൊണ്ടുവന്നാൽ നന്ന്. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.